പുതിയ വണ്ടി കിട്ടി രണ്ട് ദിവസം കഴിഞ്ഞപ്പോഴേക്കും ഞങ്ങൾ പുതിയൊരു വീട്ടിലോട്ട് മാറി. ഇനി ഇവിടുത്തെ പ്രൊജക്റ്റ് തീരുന്നവരെയും ഈ വീട്ടിലായിരിക്കും താമസം. ഇന്നാണ് ഷിഫ്റ്റിംഗ് ഡേ. ചൈനയിൽ സാധാരണ ആൾക്കാരൊക്കെ ഇതുപോലത്തെ അപ്പാർട്ട്മെൻറ്റിലാണ് താമസിക്കാറ്. ഇത് പുതിയൊരു അപ്പാർട്ട്മെൻറ്റാണ്. ഇതുവരെയും വേറെ ആരും ഇവിടെ താമസിച്ചിട്ടില്ല. മൂന്ന് ബെഡ്റൂമും രണ്ട് ടോയ്ലറ്റും ഉണ്ട്. ഇവിടുത്തെ മിക്ക അപ്പാർട്ട്മെൻറ്റും ഇതുപോലെ ഫുള്ളി ഫർണിഷ്ഡ് ആയിരിക്കും.
ഈ അപ്പാർട്ട്മെൻറ്റിന് റെൻറ്റ് വന്നത് രണ്ടായിരം ആർ എം ബി ആണ്. ഇലക്ട്രിസിറ്റി, ഗ്യാസ്, വാട്ടർ ഇത് സെപ്പറേറ്റ് ആയിട്ട് പേ ചെയ്യണം. ഇവിടുന്ന് പുറത്തോട്ട് നോക്കിയാൽ നമുക്ക് കമ്മ്യൂണിറ്റി മൊത്തത്തിൽ കാണാം. ഇവിടെ എല്ലാ ദിവസവും രാത്രി ഫൗണ്ടൻ ഷോ ഉണ്ടെന്നാണ് പറയണത്. പക്ഷേ അത് കാണാൻ ഞാൻ ഇവിടെ ഉണ്ടാവില്ല. അൺഫോർച്ചുനേറ്റ്ലി ജോലി ആവശ്യത്തിനായി എനിക്ക് ഇന്ന് രാത്രി തന്നെ വേറൊരു സിറ്റിയിലോട്ട് പോകണം. എല്ലാം പ്രാവശ്യം പോകുമ്പോൾ സാധാരണ ഞാൻ ചിന്നുവിനെ കൂട്ടാറുണ്ട്. പക്ഷേ ചിന്നു ജോലിക്ക് കയറിയിട്ട് ഒരാഴ്ചയായുള്ളൂ. സോ ലീവ് കിട്ടാൻ ബുദ്ധിമുട്ടാണ്. എനിക്ക് ഈ സാധനങ്ങളൊന്നും അറേഞ്ച് ചെയ്യാൻ പോലും സമയമില്ല. ചിന്നു നല്ല വിഷമത്തിലാണ്, ചോദിച്ചു നോക്കാം.
我的 driver leave me. Now I have to drive by myself.
കേട്ടല്ലോ, വണ്ടി ഓടിക്കാൻ ആളില്ല എന്നുള്ള വിഷമം മാത്രമുള്ളൂ പുള്ളിക്കാരത്തിക്ക്. പഴയ വണ്ടി ആയിരുന്നപ്പോൾ തട്ടിയാലും മുട്ടിയാലും കുഴപ്പമില്ല, ഇപ്പോൾ പുതിയ വണ്ടിയാണ്.
You can really show me your sadness.
Hmm? My sadness.
真的不 sad. Uh, feels like you are angry than sad. <laughs> Enough, enough, enough.
Is it really sad?
Eh, <laughs> yeah.
Sad enough.
Wow. I need give you an Oscar.
对，你会 come back 的。Don't be too sad. 很fast 就会come back 的。
Bye bye. 嗯
Don't think like this.
Bye bye. അങ്ങനെ ഇവളോട് വിട പറഞ്ഞ് ഞാൻ ബസ്സിലോട്ട് കയറാൻ പോവാ. ഈ ലോങ് ഡിസ്റ്റൻസ് ബസ് പിടിച്ച് വേണം എയർപോർട്ടിൽ പോകാൻ.
ബസ്സിൻ്റെ പുറത്ത് അവളുടെ പെർഫോമൻസ് ഇതുവരെയും കഴിഞ്ഞിട്ടില്ല.
എന്താ സന്തോഷം. ഞാൻ തിരിച്ചു വരാൻ ഇനി ഒന്നൊന്നര ആഴ്ചയെങ്കിലും എടുക്കും. ആക്ടിങ്ങിൻ്റെ കാര്യത്തിൽ ഇവളെ കഴിഞ്ഞ ആളുള്ളൂ. ഞാൻ പലപ്പോഴും പറയും, നീ അഭിനയിക്കാൻ പോയായിരുന്നെങ്കിൽ എന്തായാലും ഹോളിവുഡിൽ നിന്ന് ഒരു ഓസ്കർ കിട്ടിയാനേന്ന്. ഏ തുള്ളി ചാടി പോണ കണ്ടു, ദേ തിരിച്ചു വന്നേക്കണം. കുറേ നാൾക്ക് ശേഷമാണ് ഞാൻ ഒറ്റയ്ക്ക് ട്രാവൽ ചെയ്യണേ. എപ്പോഴും ചിന്നു എൻ്റെ കൂടെ ഉണ്ടാവും. ഈ പ്രാവശ്യത്തെ ജേർണി ഭയങ്കര ബോറിംഗ് ആയിരിക്കും. അപ്പോൾ അതൊക്കെയാണ് ഇവിടുത്തെ വിശേഷം. അടുത്ത വീഡിയോയിൽ കാണാം. Bye bye.